നമസ്കാരം. രാജ്യത്തെ അടുത്ത പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി ആരാണ്? ന്യൂസ് 18-ന്റെ മെഗാ ഒപ്പീനിയൻ പോൾ പ്രകാരം അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. നരേന്ദ്രമോദിക്ക് മൂന്നാമത് ഒരു ഊഴം ഉറപ്പാക്കുകയാണ് ന്യൂസ് 18-ന്റെ ഈ സർവേ. സാധാരണഗതിയിൽ പ്രധാനമന്ത്രി പറയാറുണ്ട് പലതും ഇത് മോദിയുടെ ഗ്യാരണ്ടി എന്ന്. ഇത് ഒരുപക്ഷെ ജനങ്ങളുടെ ഗ്യാരണ്ടി ആകാം. കാരണം സർവേ നടത്തി വളരെ കൃത്യമായ വിശകലന സംവിധാനങ്ങളോടുകൂടി അതിൻ്റെ മെത്തഡോളജി എല്ലാം അനുസരിച്ച് നടത്തിയ സർവേ പ്രകാരമാണ് അടുത്ത പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി നരേന്ദ്രമോദി തന്നെയാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുന്നത്. തൊട്ട് പിന്നാലെ രാഹുൽ ഗാന്ധിയുണ്ട് സർവേയിൽ. പക്ഷേ ഈ രണ്ടുപേരും തമ്മിലുള്ള ആ വ്യത്യാസം വളരെ വലുതാണ്. സർവേയിൽ പങ്കെടുത്ത 59% പേരും രാജ്യത്തെ ഏറ്റവും കരുത്തനായ നേതാവായി ചൂണ്ടിക്കാട്ടിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. തൊട്ട് പിന്നിലുള്ള രാഹുൽ ഗാന്ധിക്കാകട്ടെ വെറും 21% പേർ മാത്രമാണ്. തൃണമൂൽ കോൺഗ്രസ് നേതാവും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളും മമതയ്ക്കൊപ്പം മൂന്നാം സ്ഥാനം പങ്കുവയ്ക്കുന്നു. ഇരുവർക്കും 9% പേരുടെ മാത്രം പിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാക്കളാണ് മമതയും കെജ്രിവാളും. 2014-ലാണ് നരേന്ദ്രമോദി ആദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത്. 2019-ൽ തുടർച്ചയായി രണ്ടാം തവണയും NDA അധികാരത്തിലെത്തിയപ്പോൾ നരേന്ദ്രമോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. മൂന്നാം തവണയും, അതായത് മൂന്നാം ഊഴവും മോദി പ്രധാനമന്ത്രിയാകാൻ യോഗ്യൻ ആണ് എന്നാണ് സർവേയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അടുത്ത് നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയുടെ പ്രധാന എതിരാളി. ഈ വർഷം ഫെബ്രുവരി 12 മുതൽ മാർച്ച് 1 വരെയുള്ള സമയത്ത് രാജ്യത്തെ 21 സംസ്ഥാനങ്ങളിലായാണ് ന്യൂസ് 18 മെഗാ ഒപ്പീനിയൻ പോളിൻ്റെ ഭാഗമായുള്ള സർവേ നടത്തിയത്. രാജ്യത്തെ ഏതാണ്ട് 91% ലോക്സഭാ മണ്ഡലങ്ങളും സർവേയുടെ ഭാഗമായിട്ടുണ്ട്. രാജ്യത്ത് ഇത്തരത്തിൽ നടത്തുന്ന ആദ്യ സർവേ കൂടിയാണ് ഇത്. ഏതായാലും ഇത്തരത്തിലുള്ള സർവേ ഫലങ്ങളില്ലെങ്കിൽ പോലും നരേന്ദ്രമോദി തന്നെയാണ് അടുത്ത പ്രധാനമന്ത്രി എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടിക്കോ അവരുടെ മുന്നണിയായ NDAക്കോ പോലും സംശയമില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വരുന്ന മാസങ്ങളിൽ പോലും നടക്കാനിരിക്കുന്ന പല അന്താരാഷ്ട്ര സമ്മേളനങ്ങളും ഇപ്പോഴേ നരേന്ദ്രമോദിയെ ആ രാജ്യങ്ങളിലുള്ള ഭരണാധികാരികൾ ക്ഷണിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ നരേന്ദ്രമോദി വീണ്ടും തിരിച്ചെത്തും എന്നുള്ളത് ലോകത്തെല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ് എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പ് കൂടിയാണ്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു ആധികാരിക സർവേ നടത്തുമ്പോൾ ഏറ്റവും ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് റിസർച്ച് മെത്തഡോളജി ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ഒരു സർവേ നടത്തുകയും അതിൻ്റെ ഫലം പുറത്തു വരികയും അതിൽ 59% പേർ നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയായി കാണുകയും ചെയ്യുമ്പോൾ തൊട്ട് പിന്നിലുള്ള രാഹുൽ ഗാന്ധി എത്ര പുറകിലായിട്ടാണ് നിലകൊള്ളുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നീട് അരവിന്ദ് കെജ്രിവാളിൻ്റെയും മമതാ ബാനർജിയുടെയും പേരുകൾ മൂന്നാം സ്ഥാനത്ത് വന്നത് നമ്മൾ വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെയാണ് കാണേണ്ടത്. ഇവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എങ്കിൽ പോലും സ്വതന്ത്രമായ നിലപാടെടുക്കാൻ ഒരുപക്ഷെ നാളെ BJPയെ പോലും പിന്തുണയ്ക്കാനുള്ള സാധ്യത ഇരു കൂട്ടരെയും സംബന്ധിച്ചും തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം മമതാ ബാനർജിയെ സംബന്ധിച്ച് ഒരിക്കലും പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു നേതാവാണ് മമതാ ബാനർജി. അതുകൊണ്ട് തന്നെ മമത എങ്ങോട്ടാണ് മാറുന്നത് എന്ന് മമതയ്ക്ക് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. അരവിന്ദ് കെജ്രിവാളും തൊട്ട് പിന്നാലെയുണ്ട്. ഒരു വളരെ വ്യത്യസ്തമായ രീതിയിൽ ആം ആദ്മി പാർട്ടി എന്ന പേരിൽ വന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ഇപ്പോൾ ഡൽഹിയിലും പഞ്ചാബിലും ഒക്കെ തന്നെ ചുവടുറപ്പിക്കുകയും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തന്നെ വ്യാപിക്കുകയും ചെയ്യുന്ന ഈ ഘട്ടത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ മൂന്നാം സ്ഥാനത്ത് ജനങ്ങൾ തീരുമാനിച്ചു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യയുടെ പ്രശസ്തി യശസ്സൊക്കെ തന്നെ ഏറെ ഉയർത്തുന്നതിന് സഹായിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ എല്ലാവരുമായും വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്ന, ലോക നേതാക്കളുമൊക്കെ തന്നെ വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളെന്ന നിലയിലും നരേന്ദ്രമോദിക്ക് ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ റോളുണ്ട്. ലോകത്തുനിന്ന് വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോഴൊക്കെ തന്നെ അവർ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കൂടി അഭിപ്രായം തേടാറുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ പോലും റഷ്യ ആണവായുധം ഉപയോഗിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രേരക ശക്തിയായിരുന്നത് നരേന്ദ്രമോദിയാണ് എന്നുള്ള കാര്യം ഈയിടെ അമേരിക്കൻ മാധ്യമങ്ങളാണ് പുറത്തുവിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും നരേന്ദ്രമോദിയെ പിന്നിലാക്കാൻ തൽക്കാലം ആരും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലവിൽ ഇല്ല എന്നുള്ളതാണ് ഈ സർവേ ഫലങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. നേരത്തെ ന്യൂസ് 18-ൻ്റെ ഇതേ സർവേയിൽ കേരളത്തിൽ NDAക്ക് 2 സീറ്റുകൾ ലഭിക്കും എന്ന് വ്യക്തമായതും കേരളത്തിലെ BJP നേതാക്കളെ സംബന്ധിച്ചും അതല്ലെങ്കിൽ കേന്ദ്ര നേതാക്കളെ സംബന്ധിച്ചൊക്കെ തന്നെ ഏറെ പ്രതീക്ഷാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താണെങ്കിലും നരേന്ദ്രമോദി തന്നെയാണ് ഇന്ത്യയെ വീണ്ടും മൂന്നാം ഊഴത്തിലും നയിക്കുക എന്നുള്ളത് ഏതായാലും ഈ ഒരു സർവേയോട് കൂടി തന്നെ കൂടുതൽ കൂടുതൽ വ്യക്തമാവുകയാണ്.